പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നിലമ്പൂർ സബ് ഡിവിഷൻ തലത്തിൽ പോലീസ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല അഡീഷണൽ പോലീസ് സൂപ്രണ്ട് വി എ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്ന ഒരു ഏകദിന ബോധവൽക്കരണ പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ വരുന്നതിന് മുൻപ് തന്നെ അഡിഎൻഒയും മറ്റു ഉദ്യോഗസ്ഥന്മാരും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധ ആൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടാവും. ഡിജിറ്റൽ ഡി അഡിക്ഷൻ എന്ന് പറയുന്നത് മറ്റേതൊരു അഡിക്ഷനെ പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യമയക്കുമരുന്ന് വ്യാപനം, അതിന്റെ അഡിക്ഷൻ പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ വളരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഭാവിയിൽ വലിയൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള വലിയൊരു വിഷയമാണ്, ഒരു സങ്കീർണമായ വിഷയമാണ് നമ്മൾ ഇവിടുന്ന് അഡ്രസ് ചെയ്യാൻ പോകുന്നത്. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മദ്യമയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ പാരൻസ് നമ്മളെ കുട്ടികളെ അതിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഡിജിറ്റൽ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു അഡിക്ഷനിലേക്ക്, ഈ ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തന്നെ അറിയാതെ കൈപിടിച്ച് നടത്തുന്നുണ്ട്.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം Digital De Addiction Centre psychologist Jiju K Manoj, tele cyber police station SI Madhusoodanan എന്നിവർ ക്ലാസ് എടുത്തു. മലപ്പുറം DHQ SI C V Anilkumar, Nilambur AEO Jacob Sathyan, Nilambur CI B S Binu, Pookkottumpadam CI Rajendran Nair, Kalikavu CI K Anudas, Wandoor SI O Vasudevan എന്നിവർ പങ്കെടുത്തു. അധ്യാപകരും ICDS ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.